ലോകത്തെ ഏറ്റവും വലിയ റെയിൽവേ ബ്രിഡ്ജ് ഇന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തു. ചെനാബിൽ നടന്ന ആ ഉദ്ഘാടന പ്രസംഗത്തിൽ അദ്ദേഹം വ്യക്തമാക്കിയ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, വികസനമാണ് ഭീകരപ്രവർത്തനത്തിനെതിരായിട്ടുള്ള ഏറ്റവും നല്ല മരുന്ന് എന്നുള്ളതായിരുന്നു. ജമ്മു കാശ്മീരിലും കാശ്മീരിലും വികസനത്തിൻ്റെ പുതിയ പുതിയ പദ്ധതികൾ കൊണ്ടുവരികയും അങ്ങനെ ജമ്മു കാശ്മീരിലെ ജനതയെ മുഴുവനും ഇന്ത്യയുടെ വികസന പാതക്കൊപ്പം നിർത്താനായിട്ട് പരിശ്രമിക്കുകയും ചെയ്ത കാലഘട്ടത്തിലാണ് ആ വികസനത്തെ തുരങ്കം വെക്കാൻ വേണ്ടിയിട്ട് ഭീകരവാദ പ്രവർത്തനം ശക്തിപ്പെടുത്തുകയും ഭീകരവാദികൾ ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറുകയും പഹൽഗാം ഭീകരപ്രവർത്തനം ഇന്ത്യയിലെ നിരവധി മനുഷ്യരെ കശാപ്പ് ചെയ്യുന്ന തരത്തിലേക്ക് എത്തിച്ചേരുകയും ചെയ്തു. അതിനുള്ള മറുപടി കൂടിയായിരുന്നു ഇന്നത്തെ ഈ ഉദ്ഘാടന വേളയിൽ മോദിയുടെ പ്രസംഗം എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. വളരെ ശക്തമായിട്ട് പാകിസ്ഥാൻ്റെ സമീപനത്തെ എതിർക്കുകയാണ് ചെയ്യുന്നത്. ഇനിയും ഇന്ത്യയെ തകർക്കുന്നതിന് വേണ്ടി, ഇന്ത്യയിലെ വികസന പ്രവർത്തനങ്ങൾ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയോ തടസ്സപ്പെടുത്തുന്നതിന് വേണ്ടിയോ പാകിസ്ഥാൻ ശ്രമിച്ചാൽ പാകിസ്ഥാനെ അടിച്ച് നിരത്തും എന്നാണ് ആ പ്രസംഗത്തിൽ അദ്ദേഹം ശക്തമായി സൂചിപ്പിച്ചത്. 46,000 കോടി രൂപയുടെ പദ്ധതിയാണ് ഈ റെയിൽ പദ്ധതി എന്നുള്ളത് മനസ്സിലാക്കുക. ഇതിനു മുന്നേ തന്നെ ഏതാണ്ട് 43,000-ലധികം കോടി രൂപ ചെലവഴിച്ച് കാശ്മീരിലെ കുന്നുകൾ തമ്മിൽ ബന്ധപ്പെടുത്തുന്ന റെയിൽ സംവിധാനം പൂർത്തീകരിച്ചിരുന്നു. വൈഷ്ണവ ദേവി ക്ഷേത്രത്തിലേക്കുള്ള സഞ്ചാരമൊക്കെ ഇനി വളരെ എളുപ്പത്തിലായി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. മാത്രമല്ല, ഭീകരപ്രവർത്തനം നടത്താനായിട്ടുള്ള അവസരങ്ങൾ ഉണ്ടാകുന്നത് പലപ്പോഴും ട്രാൻസ്പോർട്ടേഷൻ്റെ ഇല്ലായ്മയിൽ നിന്നാണ്. ട്രാൻസ്പോർട്ടേഷൻ ഇല്ല എങ്കിൽ അവിടേക്ക് പോലീസിനോ പട്ടാളത്തിനോ വേഗത്തിൽ എത്തിച്ചേരാനായിട്ട് കഴിയില്ല. ഈ സൗകര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് പല ഘട്ടങ്ങളിലും തീവ്രവാദികൾ അവരുടെ പ്രവർത്തനങ്ങൾ അവിടെയെല്ലാം നടത്തിക്കൊണ്ടിരുന്നത്. അത് പൊളിക്കുക എന്ന് പറയുന്ന ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യത്തിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ ഒരു റെയിൽ സംവിധാനം അവിടെ രൂപപ്പെടുത്തിയത്. ലോകത്തെ ഏറ്റവും ഉയർന്ന റെയിൽ പാലമാണ് ചെനാബ് റെയിൽ പാലം എന്ന് പറയും. അത് ഇന്ന് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അദ്ദേഹം സംസാരിച്ച സംസാരത്തിൻ്റെ അന്തസത്ത എന്ന് പറയുന്നത് ഭീകരവാദത്തെയും ഭീകരപ്രവർത്തനത്തെയും ഇല്ലായ്മ ചെയ്യാനായിട്ട് ഏറ്റവും നല്ല മാർഗം കൂടുതൽ കൂടുതൽ വികസിതമായിട്ട് സമൂഹത്തെ മാറ്റുക എന്നുള്ളതാണ്. നേരത്തെ കാശ്മീരിൽ പലപ്പോഴും തീവ്രവാദികളെ വേട്ടയാടുന്നതിന് വേണ്ടി പട്ടാളം എത്തിച്ചേരുമ്പോൾ ആ പട്ടാളവും തദ്ദേശവാസികളായിട്ടുള്ള ആളുകൾ, എന്നുവെച്ചാൽ കാശ്മീരികളുമായി പല ഘട്ടങ്ങളിൽ സംഘർഷങ്ങളുണ്ടാവുകയും അവസാനം പട്ടാളത്തിനെതിരെ അല്ലെങ്കിൽ ഇന്ത്യക്കെതിരെ അല്ലെങ്കിൽ ഡൽഹിക്കെതിരെ കാശ്മീരികൾ തിരിയുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകുമായിരുന്നു. അതിന് തടയിടുന്ന തരത്തിലുള്ള ഒരു പ്രസംഗമാണ് ഇന്ന് പ്രധാനമന്ത്രി അവിടെ നടത്തിയത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അദ്ദേഹം പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ കാശ്മീരിൽ നടക്കുന്ന എല്ലാ ഭീകരവാദ പ്രവർത്തനത്തിനെതിരെയും കാശ്മീരികളുടെ ശക്തമായിട്ടുള്ള ചെറുത്തുനിൽപ്പുണ്ട്, പ്രതിരോധമുണ്ട് എന്നാണ്. അവർ ഇന്ത്യക്കൊപ്പം നിൽക്കുന്നു, അവർ ഇന്ത്യൻ സർക്കാരിനെ അല്ലെങ്കിൽ ഭാരത സർക്കാരിനെ ശക്തമായിട്ട് ഇക്കാര്യത്തിൽ സഹായിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് ഒരു കാലത്തും കാശ്മീരിലെ വികസനം തടയാൻ ആരെയും അനുവദിക്കുകയില്ല. ഈ വികസന പ്രവർത്തനം തുടർന്നുകൊണ്ടേയിരിക്കും. ഇത് തടയാനായിട്ട് പാകിസ്ഥാൻ എപ്പോഴെങ്കിലും ശ്രമിച്ചാൽ പാകിസ്ഥാന് ശക്തമായിട്ട് തിരിച്ചടി നൽകും എന്നാണ് അദ്ദേഹം പ്രസ്താവിച്ചത്. ആ പ്രസ്താവിക്കുമ്പോൾ അതങ്ങനെ തന്നെ മനസ്സിലാക്കപ്പെടുന്നൊരു സാഹചര്യമുണ്ട്. കാരണം കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് ഓപ്പറേഷൻ സിന്ദൂരിലൂടെ പാകിസ്ഥാന്റെ ഭീകര കേന്ദ്രങ്ങളെല്ലാം ഇന്ത്യ അടിച്ച് പരത്തിയത്. ആ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഈ മുന്നറിയിപ്പ് ഇപ്പോൾ നൽകുകയും അതോടൊപ്പം കാശ്മീരിലെ ജനതയ്ക്ക് വലിയ തരത്തിൽ ആത്മവിശ്വാസം ഉണ്ടാക്കാനും അവരോട് ഉറപ്പ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് മോദിയുടെ ഉറപ്പാണ്, ഇത് ഇന്ത്യൻ സർക്കാരിൻ്റെ ഉറപ്പാണ്. ഇവിടുത്തെ എല്ലാ വികസന പ്രവർത്തനങ്ങളും തുടരും. ഇവിടെ ധാരാളം ടൂറിസ്റ്റുകൾ ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും എത്തിച്ചേരും. പണ്ട് നെഹ്റു പറഞ്ഞ ലോകത്തൊരു സ്വർഗമുണ്ടെങ്കിൽ അത് കാശ്മീരാണ് എന്ന് പറയുന്നത് സാക്ഷാത്കരിക്കും എന്ന് ഉറപ്പ് നൽകുന്ന തരത്തിലുള്ള ഒരു ഉദ്ഘാടനവും ഉദ്ഘാടന പ്രസംഗവുമാണ് നമ്മൾ കേട്ടത്. തീർച്ചയായിട്ടും ഇത് ഇന്ത്യക്ക് ആത്മവിശ്വാസം പകരുന്നതായിട്ടുള്ള പ്രക്രിയയാണ്. അത് തുടരട്ടെ എന്ന് തീർച്ചയായിട്ടും നമുക്ക് പ്രത്യാശിക്കാം.